ആതുര ശുശ്രൂഷ രംഗത്ത് പരിമിതമായ സൗകര്യങ്ങളോടെ 1989-ൽ ഡോക്ടർ മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച നടക്കാവിൽ ആശുപത്രി ഇന്ന് മലബാറിലെ അറിയപ്പെടുന്ന മുൻനിര ആശുപത്രികളിലൊന്നായി മാറിയിരിക്കുകയാണ്. വളാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാ വിഭാഗം ആളുകൾക്കും ആധുനിക രീതിയിലുള്ള ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി വിവിധ പദ്ധതികൾ ആശുപത്രിയിൽ നടപ്പിലാക്കി വരികയാണ്. ഇതോടൊപ്പം ഹോസ്പിറ്റലിൽ പുതുതായി ആരംഭിച്ച ബ്ലഡ് ബാങ്ക് ജൂലൈ 4-ന് വെള്ളിയാഴ്ച ഷാഫി പറമ്പിൽ എം.പി. നാടിന് സമർപ്പിക്കുമെന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അത്യാഹിത ഘട്ടങ്ങളിൽ പലപ്പോഴും രക്തത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്നതും രക്തദാതാവിനെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നതും വിലപ്പെട്ട ജീവനുകൾ കവർന്നെടുക്കാൻ പലപ്പോഴും കാരണമാകാറുണ്ട്. ഇതിനെല്ലാം ശാശ്വത പരിഹാരം എന്ന നിലയ്ക്കും വളാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആരോഗ്യ പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും ആവശ്യം എന്ന നിലയ്ക്കുമാണ് ഏറെക്കാലത്തെ പരിശ്രമത്തിനൊടുവിൽ ബ്ലഡ് ബാങ്ക് വളാഞ്ചേരിക്ക് സമർപ്പിക്കാനായത്.
ഏതാണ്ട് ഒരു 25 വർഷം മുമ്പെയാണ് നമ്മളൊരു ബ്ലഡ് ബാങ്ക് എന്നുള്ള ആശയം ഡോക്ടർ ഗോവിന്ദൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. അന്ന് നമുക്ക് അതിനുള്ളൊരു സാഹചര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പലപ്പോഴും ബ്ലഡ് ആവശ്യം വരുന്ന ഘട്ടങ്ങളിൽ നേരത്തെ ഡോക്ടർ വ്യാസ് പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി ഒരുപാട് ജീവൻ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് യഥാസമയം രക്തം കിട്ടാതെ. പിന്നെ അതൊക്കെ ഒരു പരിധി വരെ മുമ്പ് നമുക്ക് ബ്ലഡ്, നമുക്ക് ഏത് ആശുപത്രിയിലും ബ്ലഡ് പിന്നെ അത് ബ്ലഡ് എടുത്ത് കൊടുക്കുന്നൊരു സംവിധാനം ഒരു കഴിഞ്ഞൊരു 10 വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്നു. ഇന്ന് ഒരിക്കലും ഒരു ബ്ലഡ് ബാങ്ക് ലൈസൻസ് ഇല്ലാത്ത ഒരു ആശുപത്രിയിലോ ഒരു സ്ഥലത്തോ ഒരിക്കലും ബ്ലീഡ് ചെയ്യാൻ പാടില്ല. കാരണം ബ്ലഡ് എടുക്കാനോ കൊടുക്കുവാനോ പാടില്ല. അപ്പോൾ അത് സ്ട്രിക്റ്റായിട്ടുള്ള നിയമങ്ങളാണ്. കാരണം വളരെയധികം വലിയ അത് ആരെയും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ ശിക്ഷാർഹമായിട്ടുള്ളൊരു സംഗതിയായിട്ടാണ് കഴിഞ്ഞ ഒരു 10 വർഷത്തിന് ശേഷം സർക്കാർ അത് നമ്മുടെ ഈ ഈയിടെയായിട്ട് ഉള്ള ഒരുപാട് രോഗങ്ങളെ കുറിച്ച്, അതായത് എയ്ഡ്സ്, അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് പോലുള്ള രോഗങ്ങൾ ഉള്ള പകർച്ച, അതായത് വളരെ ശ്രദ്ധാപൂർവമല്ലാത്ത സ്ക്രീൻ ചെയ്യാത്ത ഡോണറിൽ നിന്നും ബ്ലഡ് സ്വീകരിക്കുമ്പോഴുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിലുണ്ടായത് കൊണ്ടാണ് അങ്ങനെ ഒരു നിയമം വന്നിട്ടുള്ളത്. അപ്പോൾ അത് സ്ട്രിക്റ്റായി വന്നതിന് ശേഷം നമുക്ക് ഒരു ആശുപത്രിയിലും ഈ ബ്ലഡ് കൊടുക്കാനോ എടുക്കാനോ പറ്റാത്തൊരവസ്ഥ സംജാതമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എമർജൻസി അല്ല, അല്ലാത്ത ഘട്ടങ്ങളിലും നമുക്ക് ബ്ലഡ് ബാങ്ക് ഒരു അനിവാര്യ ഘടകമായി ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും ഒരു ബ്ലഡ് ബാങ്ക് ഒരു വളാഞ്ചേരിയിലാണെങ്കിലും ഏതെങ്കിലും ഒരു ആശുപത്രിയിലെങ്കിലും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ നമുക്കറിയാം ഈ നമ്മുടെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായ ഡെങ്കിപ്പനി, അതിലേറ്റവും പലപ്പോഴും നമ്മൾ പ്ലേറ്റ്ലെറ്റ് കുറയുന്നതാണ് അതിൻ്റെ പ്രധാന ലക്ഷണം. അപ്പോൾ അതിന് നമുക്ക് ബ്ലഡ് കയറ്റണമെങ്കിൽ ബ്ലഡ് ബാങ്കിൻ്റെ സൗകര്യം വേണം. അപ്പോൾ നമുക്കൊരു ഡെങ്കിപ്പനിയുള്ളൊരു പേഷ്യൻറ്റിനെ പോലും നമുക്ക് സാധാരണ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാൻ പറ്റാതെ, കാരണം അതിൻ്റെ പെട്ടെന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ പ്ലേറ്റ്ലെറ്റ് കയറ്റാനുള്ള സംവിധാനമുള്ള ബ്ലഡ് ബാങ്കുള്ള ആശുപത്രിയിലെ അതിന് ചികിത്സ കൊടുക്കാൻ നമുക്ക് നിർവാഹം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു ഡെങ്കിപ്പനിയായിട്ടുള്ള ഒരാൾ വന്നാൽ പോലും നമുക്ക് പെരിന്തൽമണ്ണക്ക് റെഫർ ചെയ്യേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ കോഴിക്കോട്ടേക്കോ തൃശ്ശൂരോ സമീപ പ്രദേശം നമുക്കെല്ലാ ബാക്കിയുള്ള എല്ലാം ഉണ്ടെങ്കിലും ഡോക്ടർമാരുണ്ടെങ്കിലും ഈ ബ്ലഡ് ബാങ്ക് ഇല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു വളരെയധികം ഇതിൻ്റെ നിരവധി കടമ്പകൾ മറികടന്നുകൊണ്ട് ഈ സംസ്ഥാന സർക്കാരിൻ്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും ലൈസൻസ് കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ ലഭിക്കുകയുണ്ടായി. എന്തായാലും ഒരുപാട് നമ്മുടെ ഉപകരണങ്ങളും എല്ലാം സജ്ജീകരിച്ചിട്ടും ഏതാണ്ട് 2 വർഷത്തോളം നമുക്കിതിൻ്റെ ലൈസൻസിന് വേണ്ടി മാത്രം കാത്തു നിൽക്കണം. വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു. എന്തായാലും ഈ സന്തോഷ നിമിഷത്തിൽ ഈ നാട്ടിലെ എല്ലാവരും സന്തോഷിക്കുന്ന ഈ നാടിൻ്റെ ആഘോഷമായിട്ടുള്ള ഈ ബ്ലഡ് ബാങ്ക് ഉദ്ഘാടന ചടങ്ങിലേക്ക് എല്ലാ നാട്ടുകാരെയും സമൂഹത്തിലെ ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തകരെ എല്ലാവരെയും വളരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:30-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ എംഎൽഎമാരായ കെ ടി ജലീൽ, ആബിദ് ഹുസൈൻ തങ്ങൾ, നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ എന്നിവർ മുഖ്യാതിഥിയാകും. ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിലുള്ളവർ എന്നിവർ സംബന്ധിക്കും. ഇതോടനുബന്ധിച്ച് ജൂലൈ 3-ന് വ്യാഴാഴ്ച 3 മണിക്ക് വിളംബര ജാഥ സംഘടിപ്പിക്കും. നടക്കാവിൽ ആശുപത്രി പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന ജാഥ നഗരം ചുറ്റി കോഴിക്കോട് റോഡിലുള്ള പേ പാർക്കിംഗ് ഗ്രൗണ്ടിൽ സമാപിക്കും. വിദ്യാർത്ഥികൾ, ബിഡികെ അംഗങ്ങൾ, ഡോക്ടർമാർ, വ്യാപാരികൾ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ ജാഥയിൽ പങ്കാളികളാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ നടക്കാവിൽ hospital chairman doctor N Muhammad Ali, hospital general manager Muhammad Abdurahman, superintendent doctor K T Riyas, blood bank medical officer doctor Anu Riyas, Sreemol Shankumar, quality manager എന്നിവർ സംബന്ധിച്ചു. News desk, D4 news.
Delhi International School, where every learner is a leader.